Hello friends, electric and plumber ടിപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് BLDC റിമോർട്ട് ഫാനും സാധാ സീലിംഗ് ഫാനും തമ്മിലുള്ള വ്യത്യാസവും BLDC fan fit ചെയ്യുന്നതിനെ പറ്റി ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് സീലിംഗ് ഫാൻ്റെ ആദ്യം എന്ത് ചെയ്യുക, അതിൻ്റെ മോട്ടർ എടുത്തതിന് ശേഷം അതിൻ്റെ റാഡ് എടുത്തിട്ട് ആ റാഡിനകത്ത് കപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ഭാഗത്തും റാഡിൻ്റെ രണ്ട് ഭാഗത്തും രണ്ട് കപ്പ് ഉണ്ടാവും. ആ കപ്പ് രണ്ടും ഇട്ട് കൊടുക്കണം. അപ്പോൾ കപ്പ് ഇടുമ്പോൾ എന്ത് ചെയ്യണം, കപ്പുമ്മ സ്ക്രൂ ഉണ്ടാവും, അതൊന്ന് അഴിച്ച് കൊടുത്തിട്ട് വേണം ഇടാൻ. ചിലതിന് കപ്പ് ഉണ്ടാവില്ല, ഇതിന് കപ്പുള്ളതാണ്. ആ കപ്പ് സ്ക്രൂ അഴിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കുക. രണ്ട് ഭാഗത്തും അത് ഇട്ടതിന് ശേഷം അതിനകത്ത് അടിയിലും മുകളിലും റാഡുമ്മ രണ്ട് ഹോളുണ്ടാവും. അതിലേക്ക് വയറിട്ടതിന് ശേഷം അടിയിൽ നെട്ടും ബോൾട്ടും വരുന്നുണ്ട്, അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ തലഭാഗത്ത് ഒരു ഹോളുണ്ടാവും ബോൾട്ടിൻ്റെ, അതിൽ നമ്മൾ പിന്നിട്ട് കൊടുക്കരുത്. അതിന് പിന്നുണ്ടാവും, ആ പിന്നിടാൻ മറക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ അടിഭാഗത്ത് കിട്ടിയ വയർ നമ്മൾ പിന്നീട് രണ്ടും, അതായത് ബ്ലാക്കും റെഡും ആണുള്ളത്, അതിന് രണ്ട് വയർ കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഫാൻ്റെ ലീഫ് കൊടുക്കാതെ സ്ക്രൂ നയിക്കുക. മൂന്ന് ലീഫാണ് ഇതിനുള്ളത്. ആ സ്ക്രൂ അഴിച്ചതിന് ശേഷം ഒരു ലീഫ് അതിൽ കൊടുക്കുക. ലീഫ് കൊടുക്കുമ്പോൾ ആ സ്ക്രൂ മാത്രം എടുത്താൽ മതി. അതിൻ്റെ അടിയിൽ ഭാഗത്ത് കാണുന്ന മഞ്ഞ കളർ ഇതാ, ആ പേപ്പർ എടുക്കണ്ട. അത് ടൈറ്റായി നിൽക്കാൻ വേണ്ടി കമ്പനി സെറ്റാക്കി വെക്കണൊരു ഇതാണ്. അത് നമ്മൾ എടുക്കരുത്, അത് അവിടെ നിർത്തണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫാൻ്റെ ലീഫ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലത്തെ മൂന്ന് ഭാഗത്തും സ്ക്രൂ അയച്ചിട്ട് മൂന്ന് ലീഫും സെറ്റ് ചെയ്ത് കൊടുക്കണം. സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നല്ല ടൈറ്റ് ആയിക്കണമെന്ന് ഉറപ്പ് വരുത്തണം. സ്ക്രൂ ഡ്രൈവറായിട്ട് ഒന്നുകൂടി ടൈറ്റ് ചെയ്തിട്ട് നോക്കണം സെറ്റായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ലീഫ് ഒക്കെ സെറ്റാക്കി കഴിഞ്ഞു. ടൈറ്റ് ചെയ്യുമ്പോൾ സ്ക്രൂ സ്ലിപ്പാണ് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ നല്ലോണം ടൈറ്റാക്കിയാൽ സ്ക്രൂ സ്ലിപ്പാവും ചെയ്യും, അതിനകത്തുള്ള ത്രെഡ് ലൂസായി പോരുകയും ചെയ്യും. അത് നല്ലോണം ശ്രദ്ധിക്കണം. അതാണ് അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. അത് ഈ fan മൂന്ന് ഇതും സെറ്റായി കഴിഞ്ഞു, മൂന്ന് ലീഫും സെറ്റാക്കി കഴിഞ്ഞു. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, ഈ fan മുകളിൽ ഹുക്കിൽ ഒന്ന് തൂക്കിയിട്ടിട്ട് അതിൻ്റെ നെട്ടും ബോൾട്ടിട്ട് ടൈറ്റാക്കണം. അതാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ ഹുക്കിനകത്ത് ഇത് സെറ്റ് ചെയ്ത് ഹുക്കിനകത്ത് ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സീലിംഗ് ഗ്ലോസിലേക്ക് വയറിടണം. വയറിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കപ്പ് അയച്ചിട്ട് ആ കപ്പിൻ്റെ ഉള്ളിനകത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ വയറിട്ടതിന് ശേഷം നമ്മൾ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വയറ് പുറത്ത് കൂടെ ആയാൽ സീലിംഗ് ഗ്ലോസിൻ്റെ കപ്പ് അടക്കാൻ കഴിയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മളത് ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്തതിന് ശേഷം വയറൊന്ന് ലൂസുണ്ടെങ്കിൽ ഒന്ന് പിരിച്ചു കൊടുത്ത് ഒന്ന് ടൈറ്റാക്കിയിട്ട് ആ കപ്പിനകത്തേക്ക് ഉള്ളിൽ ഇട്ട് കൊടുക്കുക. ഉള്ളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ സ്ക്രൂറൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ടൈറ്റ് ആയില്ലെങ്കിൽ നമ്മൾ fan നല്ല സ്പീഡ് തിരിയുമ്പോൾ അത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് ചാടും. അപ്പോൾ fan സൗണ്ട് ഉണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ സ്ക്രൂറുള്ളതാണെങ്കിൽ സ്ക്രൂ പിന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സ്ലിപ്പാകണം നോക്കണം. നമ്മൾ നല്ലോണം ടൈറ്റാക്കിയാൽ കപ്പ് പൊട്ടിപ്പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടിഭാഗത്തുള്ളതും തന്നെ മുകളിൽ വരെ അതിൻ്റെ ഫാനിൻ്റെ മുകളിൽ വരാത്ത രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് remort സെൻസർ ചെയ്യുന്ന ഭാഗത്ത് ഒരു ഇത് ഒട്ടിച്ചിട്ടുണ്ട്. ആ പേപ്പർ പറിച്ചെടുത്തിട്ട് റിമോട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കുന്നതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനകത്ത് മറ്റേ ഡിമ്മറുണ്ട്. ആ ഡിമ്മറിൽ നിന്ന് ഇത് കണക്ഷൻ വേറെടുക്കണം. ഡിമ്മറിൽ ഒരിക്കലും ഇതിൻ്റെ കണക്ഷൻ കൊടുക്കരുത്. നമ്മൾ ഒക്കെ കൺട്രോൾ എല്ലാം സ്പീഡ് കൺട്രോളൊക്കെ റിമോട്ടിലെ ഫാനാകുമ്പോൾ റിമോട്ടുമ്മേ തന്നെ ചെയ്യണം. അപ്പം നമ്മൾ സ്വിച്ച് ബോർഡ് ഒന്ന് അഴിച്ച് നോക്കാം. സ്വിച്ച് ബോർഡ് അഴിച്ച് എടുത്തിട്ട് ഫുള്ളായിട്ട് ഡിമ്മറിന് കണക്ഷൻ വേറെടുത്തിട്ട് ഉണ്ടല്ലേ, ആ കണക്ഷൻ ഫുള്ള് വേറെടുത്തിപ്പോൾ ഫാനുമ്മ പോണ ലീഡ് വയർ ഇതിൽ സ്വിച്ചിൻ്റെ ലെഗിൽ കൊടുത്തു. അങ്ങനെ വേർത്തി വെച്ച് കൊടുക്കണം. കമ്പനി സർവീസിനൊക്കെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കും. റിമോട്ടിനാണോ വർക്ക് ചെയ്തതാണ്, ഡിമ്മറിനാണോ വർക്ക് ചെയ്തതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കും. അപ്പോൾ അത് കാര്യം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് remort, ഇതാണ് remort. റിമോട്ടൊന്ന് ഓണാക്കി നോക്കാം. ഇത് കവറിലിട്ടിട്ട് ഇതാക്കി വെച്ചേക്കാണ് പരിക്ക് വരാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ബോർഡൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഒന്നിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അതിൻ്റെ സ്പീഡിനകത്ത് മാറ്റങ്ങളിങ്ങനെ വന്നുകൊണ്ട് കാണും. അങ്ങനെ 1 2 3 4 5 സ്പീഡാണ് എൻ്റെ ഇതിലത്. പിന്നെ നമുക്ക് അതിലേറെ സ്പീഡ് വേണമെന്ന് വെച്ചെങ്കിൽ സെൻറ്റർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഹൈ സ്പീഡ് കിട്ടും.
ആറ്റംബർഗ് ഫാനാണിത്. ആറ്റംബർഗ് ഫാനാണ് ആദ്യമൊക്കെ BLDC fan ഇറങ്ങിയിട്ടുള്ളത്. ഇതിനുള്ള പ്രത്യേക ഗുണം എന്താ വെച്ചാൽ 28 വാട്ട്സ് 30 വാട്ട്സ് ഒക്കെയാണ് BLDC fan ഉണ്ടാകുക. സാധാ fan 50 watts ആയിരിക്കും വരിക. അപ്പോൾ കറണ്ട് ബില്ല് കൂടും. BLDC ഫാനാകുമ്പോൾ നമുക്ക് കറണ്ട് ബില്ല് ലാഭിക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ പ്രത്യേക ഗുണം. പിന്നെ ഇതിൽ പല മോഡലും ഇറങ്ങുന്നുണ്ട്. ഇത് സാധാ ഫാനിൻ്റെ ഒരു സിസ്റ്റത്തിലാണ് ഇറങ്ങിയിരിക്കണത്. അതിൻ്റെ ഡെക്കറേഷൻ അങ്ങനെയാണ്. പല ഡിസൈനിലും ഇറങ്ങുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ച് റേറ്റുകളിൽ മാറ്റം വരും. നല്ല സ്പീഡ് ഉള്ളൊരു fan തന്നെയാണ് ആറ്റംബർഗ്. നല്ല സ്പീഡ് തന്നെയാണ്. അതിനുള്ള റേറ്റും ഉള്ളൂ. അതിലും റേറ്റ് കൂടുമ്പോൾ ഫാനനുസരിച്ച് സ്പീഡ് കൂടുകയും ചെയ്യും. അതിൻ്റെ ഡെക്കറേഷനും വ്യത്യാസം വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ like ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ like ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. Thank you, bye.